സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ഇന്ന് പാഠഭേദത്തിൽ നമ്മളൊന്നിച്ച് ചിന്തിക്കാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു അനുഭവ കഥയാണ്, ഒരു സാക്ഷ്യം എന്ന് പറയാം. ജോമോൻ്റെ കഥ. 7 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിനെതിരെ തെറ്റായ ഒരു ആരോപണം, ഒരു വ്യാജ ആരോപണം കെട്ടിച്ചമച്ച്, അതായത് ഒരു പീഡനക്കേസിൽ പ്രതിയാക്കി 1 മാസം ജയിൽ ശിക്ഷയും അതിനുശേഷം പിന്നീട് 7 വർഷമായിട്ട് ആ കേസും മറ്റുമായിട്ട് വളരെയധികം കഷ്ടപ്പെട്ട ഒരു കോട്ടയംകാരൻ ജോമോൻ്റെ കഥ. ഈ ദിവസങ്ങളിൽ ഒട്ടുമുക്കാല് മാധ്യമങ്ങളിലും ഈ കഥ നമ്മൾ കേട്ടതാണ്. പക്ഷേ പാഠഭേദത്തിലൂടെ ഈ കഥ പറവാൻ എനിക്ക് ഒരു പ്രത്യേക താല്പര്യം തോന്നി. കാരണം വ്യാജമായി ആരോപിക്കപ്പെട്ട ഒരു കേസ്, അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ 7 വർഷം ഒരു നരകയാതന അനുഭവിച്ച ഒരു സഹോദരൻ, അദ്ദേഹം ആ കേസിൽ നിന്ന് ഒഴിവാക്കപ്പെടുക മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ആ പെൺകുട്ടി കോടതിയിൽ മാത്രമല്ല തൻ്റെ പള്ളിയിൽ വന്ന് പള്ളിക്കാരുടെ മുമ്പിൽ വെച്ച് ഈ ജോമോനോട് ക്ഷമ ചോദിച്ചു. അതിൽ കൂടുതൽ വലിയ ഒരു വിജയം ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടാകാനുണ്ടോ? പ്രാർത്ഥനയുടെ ഫലമാണെന്നാണ് ജോമോൻ പറയുന്നത്. അതുകൊണ്ടാണ് പാഠഭേദത്തിലൂടെ ഈ ഒരു പ്രത്യേക അനുഭവം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണം, രണ്ട് വാക്കുകൾ പറയണമെന്ന് എനിക്ക് ചിന്തയുണ്ടായത്. കത്തോലിക്ക സഭയുടെ വിശ്വാസിയാണ് ജോമോൻ. കത്തോലിക്ക സഭയിലാണ് പ്രാർത്ഥിച്ചതും. അതൊന്നും പെന്തക്കോസ്തുകാരനാകുന്ന എനിക്ക് പ്രശ്നമല്ല. കാരണം ജീവിതത്തിൽ അനീതി അനുഭവിച്ച ഒരു മനുഷ്യൻ അവൻ ഏത് സഭയിലാണെങ്കിലും അനീതിയിൽ നിന്ന് വിടുവിക്കണമേ എന്ന് ദൈവത്തോട് നിലവിളിച്ചാൽ ദൈവം നീതിയുള്ള ന്യായാധിപതിയാണ്, അവിടുന്ന് വിടുവിക്കുക തന്നെ ചെയ്യും എന്നതിന് നല്ലൊരു സാക്ഷ്യമാണ് ജോമോൻ്റെ ജീവിതം. എന്തിനാണ് ഞാനിങ്ങനെ മുൻകൂർ ജാമ്യം എടുത്തതെന്നറിയാമോ? അല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ വന്ന് ചിലർ കമൻ്റ് ഇടും, പെന്തക്കോസ്തുകാരുടെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചല്ലല്ലോ ജോമോൻ വിടുവിക്കപ്പെട്ടത്, പിന്നെ എന്തിനാണ് പാഠഭേദത്തിലൂടെ ആസാദി മലയാളത്തിലൂടെ ഇത് പറയുന്നത്? എനിക്കങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. അതായത് പ്രാർത്ഥിച്ച് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു വിടുതൽ കിട്ടി എന്ന് പറയുമ്പോൾ അത് തൻ്റെ മേലുണ്ടായ അനീതി, ആ ഒരു തെറ്റായ കേസ്, ഒരു ഫേക്ക് കേസ്, അതിൽ നിന്ന് ആ മനുഷ്യൻ ഊരി പുറത്തു വരുന്ന കാഴ്ച കാണുമ്പോൾ നല്ല മനസാക്ഷിയുള്ള, ദൈവത്തെ സ്നേഹമുള്ള, നീതിയിൽ വിശ്വസിക്കുന്ന ഏതൊരു മനുഷ്യനും മതമോ ജാതിയോ ഒന്നും നോക്കാതെ ദൈവത്തെ സ്തുതിക്കുവാൻ ഇടയായിത്തീരും. ജോമോൻ എന്ന വ്യക്തി എന്നെ ബൈബിൾ ക്യാരക്ടറാകുന്ന ജോസഫിനെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. നമുക്കറിയാമല്ലോ, ജോസഫും ഇതുപോലെ തൻ്റെ മേൽ ഒരു വ്യാജ പീഡന കേസ് ചുമത്തി ജയിലിൽ പോയ മനുഷ്യനാണ്. പക്ഷേ ജോസഫ് ജയിൽ കൊണ്ട് തീർന്നില്ല. ജോസഫ് അവസാനം ജയിലിൽ നിന്ന് മിസ്രയീമിലെ പ്രധാനമന്ത്രിയായിട്ടാണ് പുറത്തു വരുന്നത്. അനീതിക്കെതിരായിട്ടുള്ള ദൈവനീതി ഏത് കാലഘട്ടത്തിലാണെങ്കിലും ഇങ്ങനെ പ്രവർത്തിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. വ്യാജത്തിൻ്റെ ആയുസ് വളരെ കുറവാണ്. സത്യം ജയിക്കുക തന്നെ ചെയ്യുമെന്ന് ഈ കാലഘട്ടത്തിൽ പിന്നെയും ജോമോൻ എന്ന വ്യക്തിയിലൂടെ നമ്മൾ കാണുകയാണ്. അങ്ങനെ 21-ാം നൂറ്റാണ്ടിലെ കേരളക്കരയിലെ കോട്ടയംകാരുടെ ഒരു ജോസഫായി ജോമോൻ മാറിയിരിക്കുന്നു. കഥ തുടങ്ങുന്നത് 10 വർഷങ്ങൾക്ക് മുമ്പ് താൻ നടത്തിക്കൊണ്ടിരുന്ന ഒരു പാരാമെഡിക്കൽ സ്ഥാപനത്തിൽ ഈ പെൺകുട്ടി പഠിക്കുവാൻ വരുന്നു. അതിനുശേഷം ഈ പെൺകുട്ടിയെ അദ്ദേഹം ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട്, അതായത് തൻ്റെ പാരാമെഡിക്കൽ സ്ഥാപനത്തിൽ പഠിക്കുന്ന ആളുകളെ പല സ്ഥലങ്ങളിൽ തന്നെ ട്രെയിനിങ്ങിന് അയക്കും. അങ്ങനെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് മഹാരാഷ്ട്രയിൽ അയക്കുന്നു. മഹാരാഷ്ട്രയിൽ നിന്ന് 2017 മടങ്ങി വരുന്ന ഈ പെൺകുട്ടി ആരുടെയോ ഒരാളുടെ പ്രേരണയിൽ ജോമോനെതിരെ കേസ് കൊടുക്കുന്നു. പ്രേരണ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, ആ കേസ് കൊടുക്കുന്നതിന് മുമ്പ് ജോമോനൊരു ഫോൺ കോൾ വന്നിരുന്നു. ഈ തൽപര കക്ഷി, അതായത് ജോമോനെ കൊടുക്കുവാൻ ശ്രമിച്ച ആൾ ജോമോനെ ഭീഷണിപ്പെടുത്തി ഈ പാരാമെഡിക്കൽ സ്ഥാപനത്തിലെ പെൺകുട്ടികളെ അദ്ദേഹം പീഡിപ്പിക്കുന്നതായിട്ട് പരാതി കൊടുക്കും, അല്ല എങ്കിൽ ഇത്ര രൂപ, ഒരു വലിയ പണം, ഒരു വലിയ എമൗണ്ട് അദ്ദേഹത്തിന് കൊടുക്കണമെന്ന് ഭീഷണിപ്പെടുത്തി. ഒരുതരം ബ്ലാക്ക് മെയിലിംഗ് ആയിരുന്നു. എന്നാൽ തൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലാത്തത് കൊണ്ട് ജോമോൻ ആ ഒരു ഭീഷണിക്ക് വഴങ്ങിയില്ല. പിന്നീട് ജോമോന് കേൾക്കുവാനിടയായിത്തീരുന്നത് ഈ പെൺകുട്ടി തനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. ജോമോൻ്റെ വീട്ടിൽ പോലീസ് വന്നപ്പോഴാണ് താൻ അത് അറിയുന്നത്. മാത്രമല്ല, ജോമോൻ മാധ്യമങ്ങളിലൂടെ പറഞ്ഞത് ഈ പോലീസുകാർ അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ 1.5 കിലോമീറ്ററോളം വഴിയിലൂടെ നടത്തിക്കൊണ്ടുപോയി. അത് ഏറ്റവും ക്രൂരമാണ്. കാരണം മനഃപൂർവ്വമാണോ എന്ന് ചോദിച്ചാൽ, ഒരു ആളിനെ അങ്ങനെ പിടിച്ചാൽ, അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയാൽ പോലീസ് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയാൽ പോരെ? അല്ല, അങ്ങനല്ല കേട്ടോ. 1.5 കിലോമീറ്റർ നാട്ടുകാരെ നടത്തി കാണിച്ചു തന്നെയാണ് പോലീസ് കൊണ്ടുപോയത്. അപ്പോൾ മനസ്സിലാക്കണം, എവിടെ നിന്നാണ് നീതി ലഭിക്കേണ്ടത്? ആ സ്ഥാനത്ത് നിന്ന് ജോമോന് അന്യായമാണ് ലഭിച്ചത് എന്നുള്ളതിനൊരു തെളിവാണിത്. അനീതിയാണ് ലഭിച്ചതെന്നുള്ളതിന് തെളിവാണിത്. പക്ഷേ ലോകത്തിലെ ഏത് വ്യവസ്ഥിതികളും നീതിയെ മറിച്ചു കളഞ്ഞാലും അവസാനം പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി നീതി വെളിപ്പെടും. ഞാൻ പറഞ്ഞില്ല ഇന്ന സഭക്കാരൻ എന്ന് പറഞ്ഞില്ല. യേശുവിൻ്റെ നാമം വിളിച്ച് അപേക്ഷിച്ചാൽ ആ പ്രാർത്ഥനകൾക്ക് മറുപടിയുണ്ട്. അത് യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ ജോമോൻ പ്രാർത്ഥിച്ചു. ജോമോന് മറ്റാരുമില്ലായിരുന്നു. 7 വർഷങ്ങൾ എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ടു. തൻ്റെ ഭാര്യയും തൻ്റെ കുട്ടികളുമല്ലാതെ ആരും ജോമോനോടൊപ്പം നിന്നില്ല. ജോമോൻ പറയുന്നുണ്ട്, തൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് ഈ സാഹചര്യത്തിൽ തൻ്റെ പത്നി തന്നോടൊപ്പം നിന്നതാണ്. കാരണം തൻ്റെ ഭർത്താവിനെക്കുറിച്ച് ആ സ്ത്രീക്ക്, തൻ്റെ ഭർത്താവിൻ്റെ ഇൻറ്റിഗ്രിറ്റിയെക്കുറിച്ച് ആ സ്ത്രീക്ക് നല്ല ഉറപ്പുള്ളത് കൊണ്ടാണ് സ്ത്രീ തന്നോടൊപ്പം നിന്നത്. ബാക്കി എല്ലാവരും കൈവിട്ടു. നാട്ടുകാർ കുറ്റക്കാരനായി കണ്ടു. ഒറ്റപ്പെട്ട ജോമോന് ആകെ ആശ്വാസം തൻ്റെ പള്ളിയിൽ നടക്കുന്ന കരസ്മാറ്റിക് ധ്യാനങ്ങളായിരുന്നു. അവിടെ ജോമോൻ ദൈവത്തെ വിളിച്ച് നിലവിളിച്ചു. ജോമോനെ ആശ്വസിപ്പിക്കുവാൻ അവിടെയുള്ള ലീഡേഴ്സ് ശ്രമിച്ചു. ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുമെന്ന് എല്ലാവരും ഉറപ്പുകൊടുത്തു. അവസാനം ഏത് പെൺകുട്ടിയാണോ കേസ് കൊടുത്തത് ആ പെൺകുട്ടി തന്നെ അവരുടെ കൂട്ടുകാരികളിലൂടെ ജോമോനെ അപ്രോച്ച് ചെയ്യുകയാണ്, ക്ഷമ പറയണമെന്ന് പറഞ്ഞ്. അവസാനം ജോമോനൊരു നിബന്ധന വെച്ചു. കോടതിയിൽ വന്ന് പബ്ലിക് പ്രോസിക്യൂട്ടറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേസ് പിൻവലിക്കപ്പെട്ടു. ജോമോൻ പുറത്തു വന്നു. പക്ഷേ ജോമോൻ വെച്ച നിബന്ധന, പള്ളിയിൽ വന്ന് എല്ലാവരുടെ മുമ്പിൽ 2 വാക്ക് പറയണം. അങ്ങനെ ജോമോൻ 7 വർഷമായി പ്രാർത്ഥിച്ച് കാത്തിരുന്നതിൻ്റെ മറുപടി എന്നവണ്ണം ആ ദിവസമെത്തി. ആ പെൺകുട്ടി അവളുടെ ഭർത്താവുമായിട്ട് കുടുംബമായിട്ട് വന്ന് പള്ളിയിൽ എല്ലാവരുടെ മുമ്പിൽ ജോമോനോട് മാപ്പ് പറഞ്ഞു. ഇത് ആധുനിക യുഗത്തിലെ ഒരു ജോസഫിൻ്റെ കഥയല്ലേ? തീർച്ചയായിട്ടും. ഇത് ഞാൻ പറയുമ്പോൾ 2 വാക്കുകൾ കൂടെ പറഞ്ഞേ മതിയാകുകയുള്ളൂ. ഈ കാലഘട്ടത്തിൽ വളരെയധികം ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു നിയമമാണ്, ഒരു കരിനിയമമെന്ന് വിളിക്കാം, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള പീഡന കേസുകൾ. പലപ്പോഴും ആ നിയമം ദുരുപയോഗം ചെയ്യപ്പെടുന്നു. ജാമ്യം കിട്ടാത്ത വകുപ്പൊക്കെ ചാർത്തി ആളുകളെ അകത്താക്കുവാനും ആളുകളെ ഉപദ്രവിക്കുവാനും ഇല്ലായ്മ ചെയ്യുവാനൊക്കെ ആ നിയമം ഉപയോഗിക്കപ്പെടുന്നു. ജോമോനെ പോലെ എത്ര പേരുണ്ടാകാം ഇങ്ങനെ തെറ്റായി കുറ്റാരോപിതരായി അകത്ത് കിടക്കുന്നവരോ കേസിലൂടെയൊക്കെ പോകുന്നവരോ. ഈ ദിവസങ്ങളിൽ ചില ദൈവദാസന്മാർക്കെതിരെയും ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. ഞാനങ്ങ് പ്രാർത്ഥിക്കുകയാണ്, അങ്ങനെയുള്ള ദൈവദാസന്മാരുടെ ജീവിതത്തിലും ആ വാർത്തകൾ തെറ്റാണ് എന്ന് കേൾക്കുന്ന ഒരു ദിനം ഉണ്ടായെങ്കിൽ അവരോട് മാപ്പ് പറഞ്ഞ് കുറ്റം ആരോപിച്ചവർ തന്നെ ഒരിക്കൽ പബ്ലിക് മീഡിയയുടെ മുമ്പിൽ അല്ല എങ്കിൽ ഏതെങ്കിലും ഒരു ചർച്ചിൽ വന്ന് ഏറ്റു പറഞ്ഞിരുന്നുവെങ്കിൽ എന്ന് അങ്ങ് ആഗ്രഹിച്ചു പോകുകയാണ്. അവരും ജോസഫിനെ പോലെ അല്ല, ആധുനിക യുഗത്തിലെ ജോസഫാകുന്ന ജോമോനെ പോലെ കുറ്റം ഇല്ലാത്തവരെന്ന് തെളിയിച്ച് പുറത്തു വന്നിരുന്നുവെങ്കിൽ എന്നങ്ങ് ആശിച്ചു പോകുന്നു. നമുക്കങ്ങനെ പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.